നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നുപോയാൽ ഒരുപക്ഷെ വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കായിരിക്കും നാം എല്ലാവരും എത്തിച്ചേരുക. ഒരുപക്ഷെ വളരെ ചെറുതെന്ന് തോന്നുന്ന ഉത്തരവാദിത്തമാണെങ്കിലും കാര്യക്ഷമതയോടെ ഗൗരവത്തോടെ അതിനെ സമീപിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമുക്ക് മാത്രമല്ല മറ്റനേകം ആളുകൾക്കും അത് വലിയ അപകടമായി മാറും എന്ന് നാം ഓർത്തിരിക്കണം. ചില വർഷങ്ങൾക്ക് മുമ്പ് ന്യൂയോർക്കിൽ നിന്ന് മയാമിയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഫ്ലൈറ്റ് ഫോർ ഓ വൺ, അതിലെ യാത്രക്കാരും അതിലെ പൈലറ്റ് അടക്കമുള്ള ക്രൂ മെമ്പേഴ്സും വലിയൊരു അത്യാഹിതത്തിലേക്ക് ചെന്ന് വീഴുവാനിടയായി. അവർ യാത്ര ചെയ്ത് നിറഞ്ഞ പ്ലെയിനുമായി മയാമിയിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് അവരൊരു കാര്യം മനസ്സിലാക്കി. ആ പ്ലെയിനിൻ്റെ ലാൻഡിങ് ഗിയർ വർക്ക് ചെയ്യുന്നില്ല എന്ന സത്യം. അതിന് കാരണം ഒരു ചെറിയ ബൾബ് ലാൻഡിങ് ഗിയർ ഡിപ്ലോയ് ചെയ്ത് കഴിഞ്ഞാൽ അത് സൂചിപ്പിക്കേണ്ടതിനുള്ള ഒരു ലൈറ്റ് ബൾബാണ്. പക്ഷേ അത് കത്തിക്കിടക്കുന്നത് കണ്ടപ്പോൾ ആ ക്രൂ മെമ്പേഴ്സ് അടക്കമുള്ള ആളുകൾ, ഫ്ലൈറ്റ് എഞ്ചിനീയറും ക്യാപ്റ്റനും എല്ലാം ആ ഒരു ബൾബിലേക്കായി അവരുടെ ശ്രദ്ധ മുഴുവൻ. എങ്ങനെയെങ്കിലും ലാൻഡിങ് ഗിയർ ഡിപ്ലോയ് ചെയ്തിട്ട് സുരക്ഷിതമായി അവർക്ക് താഴെ ഇറങ്ങണമെന്നുള്ളതായിരുന്നു അവരുടെ ചിന്ത മുഴുവൻ. അതിനുവേണ്ടി ആ ചെറിയ ബൾബ് എങ്ങനെയാണ് അണയ്ക്കുവാൻ കഴിയുക എന്ന ചിന്തയിൽ വളരെയധികം മെനക്കെട്ട് അവരെ സമയം കളഞ്ഞു. ഫ്ലൈറ്റ് എഞ്ചിനീയറും മറ്റു പല ക്രൂ മെമ്പേഴ്സും ഈ ലൈറ്റ് ബൾബ് അണയ്ക്കേണ്ടതിനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ അവർ മനസ്സിലാക്കാൻ കഴിയാതെ പോയ ഒരു കാര്യം, ഈ ഒരു ചെറിയ ബൾബ് കെടുത്തുവാനുള്ള ശ്രമത്തിനിടയിൽ ഉയരെ പറന്നുകൊണ്ടിരുന്ന ഈ വിമാനം വളരെയേറെ താഴേക്കെത്തിയിരുന്നു. അതവർ ശ്രദ്ധിച്ചില്ല. ഏറ്റവും ഒടുവിൽ ഒരു ചതുപ്പ് നിലത്തിൽ ആ പ്ലെയിൻ തകർന്നു വീഴുമ്പോൾ ഏറ്റവും വലിയൊരു അപകടമായി അത് മാറി. ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു. അതിൻ്റെ കാരണം പ്ലെയിൻ പറപ്പിക്കേണ്ടതിന് പകരം ഒരു ലൈറ്റ് അണയ്ക്കാനുള്ള ശ്രമത്തിൽ ലക്ഷ്യബോധം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. ചില സന്ദർഭങ്ങളിൽ നാം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്താണ് നമ്മുടെ ലക്ഷ്യമെന്ന് പോലും നാം അറിയാറില്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഓടുന്നു. ഒത്തിരി കാര്യങ്ങളുടെ പിന്നാലെ വളരെ ദ്രുതഗതിയിൽ നമ്മൾ യാത്ര ചെയ്യുകയാണ്. പക്ഷേ സത്യത്തിൽ എന്താണ് ചെയ്തു തീർക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടോ? അതില്ലാത്തത് കൊണ്ടല്ലേ പലപ്പോഴും വലിയ വിപത്തിലും വലിയ അപകടത്തിലൊക്കെ നമ്മൾ ചെന്ന് ചേരുന്നത്. ധാരാളം കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ഏറ്റെടുത്ത ഒരു ഉത്തരവാദിത്തം ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ കഴിയണം. അതിലായിരിക്കണം നമ്മുടെ ശ്രദ്ധ മുഴുവൻ. നമ്മുടെ മുഴുവൻ പ്രയത്നവും ആ ഒരു കാര്യത്തിന് വേണ്ടി ചെലവിടണം. അതായിരിക്കണം നമ്മുടെ സ്വപ്നം. അങ്ങനെയൊക്കെ അധ്വാനിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും പരാജയത്തിലേക്ക് എത്താതെ ലക്ഷ്യം കൈവരിക്കാൻ കഴിയുമെന്നത് നാം ഒരിക്കലും മറന്നു പോകരുത്. നിങ്ങളും ഞാനുമൊക്കെ വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ തോളിലേറ്റെടുത്തിട്ടുള്ളവരാണ്. എവിടെയൊക്കെയോ പരാജയപ്പെട്ടു പോയി എന്നതുകൊണ്ട് എല്ലാം അവസാനിച്ചിട്ടില്ല. എവിടെയൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ തോൽവി സംഭവിച്ചു എന്നതുകൊണ്ട് എന്നേക്കുമായി ഒന്നുമിട്ട് പിന്മാറിപ്പോകേണ്ടതില്ല. ലക്ഷ്യത്തിലേക്ക് തന്നെ മുന്നേറണം. ആ ലക്ഷ്യം കൈവരിക്കുന്നതിന് ധാരാളമായ സമയം ചെലവഴിക്കണം, ശ്രദ്ധ ചെലുത്തണം, ബോധപൂർവം ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കണം. അങ്ങനെ ചെയ്യുവാനുള്ള ഒരാർജവം, സമർപ്പണം, ആഗ്രഹം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ലക്ഷ്യം കൈവരിക്കാൻ നമുക്ക് കഴിയും. അതിനുവേണ്ടി അധ്വാനിപ്പാൻ നമുക്കിടയാകട്ടെ. നിങ്ങളും അങ്ങനെ തന്നെ നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കൂ. നിങ്ങൾക്കും വിജയത്തിലെത്തുവാൻ കഴിയും. ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും.